എൻ്റെ പേര് മോഹൻദാസ് എന്നാണ്. Thodupuzha RS stores and ഹാർഡ്വെയർസിൻ്റെ മാനേജിംഗ് പാർട്ട്ണറാണ്. ഹാർഡ്വെയർ വ്യാപാരിയാണ് Thodupuzha. ഞങ്ങളുടെ പ്രസ്ഥാനം ഏതാണ്ട് 65 വർഷത്തോളമായി തുടങ്ങിയിട്ട്. കമ്പി മേഖലയിലേക്ക് ഞങ്ങൾ വിപണനം ആരംഭിച്ചിട്ട് 15 വർഷമേ ആയുള്ളൂ. പക്ഷേ ഈ 15 വർഷമായിട്ടും ഞാൻ ഈ പ്രിൻസ് TMT കമ്പി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒത്തിരി കമ്പിയിൽ കൂടെ അന്വേഷിച്ച് പോയ സമയത്ത് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് പ്രിൻസ് TMT ആണ്. ധാരാളം വലുതും ചെറുതുമായ കെട്ടിടങ്ങൾ കൊടുത്ത് ഈ 15 വർഷം കൊണ്ട് ഏതാണ്ട് 75ഓളം കോൺട്രാക്ടർമാരുടെ ഒരു ഗ്രൂപ്പിൽ കൂടി എനിക്ക് നന്നായിട്ട് വിപണനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനി ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും കാണിക്കാറില്ല. കൊടുക്കുന്ന സൈറ്റുകളിൽ നിന്നെല്ലാം നല്ല അഭിപ്രായവും ഫീഡ്ബാക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും കെട്ടിടം പണിക്ക് ഫസ്റ്റ് ചോയ്സായിട്ട് പ്രിൻസ് TMT തന്നെ എടുക്കണം. ഇപ്പോൾ XD 550 എന്ന ബ്രാൻഡോടുകൂടി അവർ അപ്ഡേറ്റ് ചെയ്ത് ക്വാളിറ്റിയിൽ ഒത്തിരി മികവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സിറപ്പും ഇറങ്ങിയതോടുകൂടി വളരെ സൗകര്യമായി. എക്സ്ക്ലൂസീവായിട്ട് മാത്രമാണ് ഞാൻ ഈ ബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കമ്പനിയുടെ എന്നോടുള്ള ഡീലിങ്സും കസ്റ്റമേഴ്സിനോടുള്ള ഡീലിങ്സും കോൺട്രാക്ടേഴ്സിനോടുള്ള ഡീലിങ്സിലെല്ലാം പൂർണ്ണമായിട്ടും ഞാൻ സംതൃപ്തനാണ്. ഈ കമ്പനിക്ക് മുന്നോട്ടുള്ള ജൈത്രയാത്ര ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയും വാഗ്ദാനവും ചെയ്യുന്നു. എല്ലാ ഐശ്വര്യങ്ങളും സംഭാവന ചെയ്യുന്നു. കാരണം ഇത്രയും നല്ല കമ്പനികളാണ് ഉണ്ടാകേണ്ടത്. അതിൽ പ്രിൻസ് TMT ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.